നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിലെ മാഫിയ ബന്ധത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. ആഷിക് അബുവിനെതിരെയും റിമാ കല്ലിങ്കലിനെതിരെയും ലഹരി ആരോപണങ്ങൾ ഉയരുന്നതിനിടെ മലയാള സിനിമയിലെ ലഹരി മാഫിയയെപ്പറ്റി അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ആക്ടിവിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി രംഗത്തെത്തിയിരിക്കുകയാണ്. മലയാള സിനിമയിൽ ലഹരി മാഫിയ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ താൻ അംഗീകരിക്കില്ല എന്നും പല നിർമ്മാതാക്കളും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടക്കുന്ന ലഹരി ഉപയോഗത്തെപ്പറ്റി പരാതികൾ പറഞ്ഞിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. മലയാള സിനിമയിലെ ലഹരി മാഫിയയെപ്പറ്റി നിർമ്മാതാക്കൾ പറയുന്നത് താൻ കേട്ടിട്ടുണ്ടെന്നും അവർ പറയുന്നുണ്ട്. ഭയങ്കരമായി ലഹരി ഇതിനുള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടെന്നും നിർമ്മാതാക്കൾ പരാതി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അതിനെതിരെ ഇറങ്ങാത്തത് അവരുടെ സിനിമകൾ നടക്കണം, വിൽക്കണം എന്നുള്ളതുകൊണ്ടാണ്. ഗൗരവമായി ഇത് പലരും എടുക്കുന്നില്ലാത്തതിന്റെ ഭവിഷ്യത്താണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. മലയാള സിനിമയിൽ ലഹരി മാഫിയ ഉണ്ട് എന്നത് 100% ശരിയാണ്. അത് ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. നിർമ്മാതാക്കൾ അനുഭവിച്ച ബുദ്ധിമുട്ടാണ് അവർ പറയുന്നത്. എല്ലാവരുമല്ല, ചില അഭിനേതാക്കൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ കാരവാനിലേക്ക് കയറി ചെന്നാൽ മേഘക്കൂട്ടത്തിൽ വീണതുപോലെ തോന്നാറുണ്ട്. ഇക്കാര്യങ്ങൾ നിർമ്മാതാക്കൾ പറഞ്ഞും ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ അന്വേഷണം വേണമെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. അതേസമയം മലയാള സിനിമയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ മുന്നിൽ നിൽക്കുന്നത് തങ്ങളാണെന്ന് WCC സ്വയം അവകാശപ്പെട്ടിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തും ഭാഗ്യലക്ഷ്മി രംഗത്തെത്തുകയുണ്ടായി. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നതല്ലാതെ WCCയുടെ പ്രവൃത്തിയിൽ ഒന്നും കാണാൻ കഴിയുന്നില്ലെന്നാണ് ഭാഗ്യലക്ഷ്മി വിമർശിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് WCC അംഗങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഭാഗ്യലക്ഷ്മി ചോദിച്ചു. ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മലയാള സിനിമയിൽ ഒരു തീപ്പൊരി കൊണ്ടുവരുന്നത് WCC ആണെന്ന് ആരാണ് പറഞ്ഞത്? നടി ആക്രമിക്കപ്പെട്ട സംഭവവും മഞ്ജു വാര്യരുടെ വാക്കിൽ നിന്നുമാണ് ഇത് ആരംഭിക്കുന്നത്. അല്ലാതെ WCC ഉണ്ടാക്കിയതല്ല. മലയാള സിനിമയെ മുഴുവൻ WCC ശത്രുപക്ഷത്താണ് നിർത്തിയിരിക്കുന്നത്. അവരുടെ ഉദ്ദേശ ലക്ഷ്യവും അത് തന്നെയാണ്. അങ്ങനെയല്ല ഇത് കൊണ്ടുപോകേണ്ടത്. വർഷങ്ങൾ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച ഒരു മേഖലയാണ് മലയാള സിനിമ. ഇവിടെ എല്ലാവരും നല്ലവരാണെന്ന് പറയുന്നില്ല. ഇവിടെ ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ട്. WCC എന്താണ് ചെയ്യുന്നത്? എല്ലാവരെയും മാറ്റി നിർത്തി ഇവിടെ ഞങ്ങൾ ഭരിച്ചുകൊള്ളാം എന്നതാണ് അവരുടെ നിലപാട്. അങ്ങനെ ആരെയും മാറ്റി നിർത്താൻ കഴിയില്ല. സിനിമ എന്ന് പറയുന്നത് ഒരു കൂട്ടായ തൊഴിൽ മേഖലയാണ്. ഇതിലെ പുഴുക്കുത്തുകളെ കണ്ടുപിടിച്ച് വെളിയിൽ കളയാനാണ് ശ്രമിക്കേണ്ടത്. അതിന് എല്ലാ സംഘടനകളും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യണമെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. അമ്മയാണോ മലയാള സിനിമ ഭരിക്കുന്നത്? ഇവിടെ പല സംഘടനകളുണ്ട്. മുഖ്യമന്ത്രിയെ കാണാൻ WCC അംഗങ്ങൾ പോയപ്പോൾ അവർ ഒരു സംഘടനയും അറിയിച്ചില്ല. അറിയിച്ചെങ്കിൽ ഒരു തെളിവ് കാണിക്കണം. ഫേസ്ബുക്കിൽ എഴുതുന്ന ആവേശം പ്രവൃത്തിയിൽ WCC കാണിക്കുന്നില്ല. WCC ആക്റ്റീവല്ല, സെലക്റ്റീവാണ്. WCCയുടെ ഉള്ളിലുള്ളവർ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് പറയുന്നു. രഞ്ജിനിയും രേവതിയുമെല്ലാം ഇത് പറഞ്ഞു കഴിഞ്ഞു. WCC രൂപീകരിച്ചിട്ട് എത്ര വർഷമായി? എന്താണ് അവർ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാത്തതെന്നും ഭാഗ്യലക്ഷ്മി ചോദിച്ചു. Web desk Karma News.